നമസ്കാരം. എഴുത്തച്ഛൻ്റെ മഹാഭാരതം കിളിപ്പാട്ടിലെ ദ്രോണപർവ്വത്തിൽ നിന്നും പടക്കളത്തിലേക്ക് എന്ന പാഠഭാഗം, അതിൻ്റെ ആശയങ്ങളും മറ്റും നമ്മൾ ഇതിനു മുമ്പൊരു ക്ലാസ്സിൽ ചർച്ച ചെയ്തു. ആ പാഠഭാഗത്തിലെ ആ യൂണിറ്റിലെ ഏറ്റവും അവസാനമായിട്ട് ഒരു പ്രവർത്തനമാണ് ഒരു ഉപന്യാസം തയ്യാറാക്കാനുള്ള ഒരു പ്രവർത്തനം. നമ്മുടെ മാതൃഭാഷയെക്കുറിച്ച്, ഭാഷയുടെ പ്രാധാന്യത്തെക്കുറിച്ചുള്ള ഒരു ഉപന്യാസം തയ്യാറാക്കുക എന്നതാണ് പ്രവർത്തനം. മനസ്സിലെ കിളി എന്ന പാഠഭാഗം പരിചയപ്പെട്ടപ്പോഴും ഒരു ഉപന്യാസം എങ്ങനെ തയ്യാറാക്കാമെന്ന് നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞു. അപ്പോൾ എന്താണ് ഉപന്യാസം എന്ന് അവിടെ നമ്മൾ സൂചിപ്പിച്ചതാണ്. എങ്കിലും ഒന്നുകൂടി ഓർമ്മപ്പെടുത്തുവാൻ വേണ്ടി ഒരു ഉപന്യാസം എന്താണ്, അതെങ്ങനെ തയ്യാറാക്കേണ്ടത് എന്നതിനെക്കുറിച്ചുള്ള ചില കാര്യങ്ങളിലേക്ക് നമുക്കൊന്ന് കടന്നു ചെല്ലാം.
ഒരു വിഷയത്തെക്കുറിച്ച് ഹൃദയാവർജകമായ രീതിയിൽ രചിക്കുന്ന ശുദ്ധമായ വിചാരങ്ങളുടെ പ്രകാശനമാണ് ഉപന്യാസം അഥവാ നിബന്ധം. ഉപന്യാസരചനയ്ക്ക് ആദ്യമായി വേണ്ടത് പ്രകൃതി നിരീക്ഷണം, ഗ്രന്ഥപാരായണം, ജ്ഞാനസമ്പന്നരുമായുള്ള സംഭാഷണം എന്നിവയാൽ ഉപന്യാസ വിഷയത്തെക്കുറിച്ച് വ്യക്തവും സൂക്ഷ്മവുമായ അറിവ് സമാർജിക്കുകയാണ്. പിന്നീട് പ്രതിപാദിക്കുവാനുള്ള ആശയം തരംതിരിച്ച് ആസൂത്രണം ചെയ്ത ശേഷം ഓരോന്നും പ്രാധാന്യമനുസരിച്ച് പല ഖണ്ഡികകളായി തിരിച്ചു വേണം ഉപന്യാസം എഴുതുവാൻ. ഒരു ചിന്താകേന്ദ്രത്തിൽ നിന്ന് മറ്റൊന്നിലേക്ക് നീങ്ങുമ്പോഴാണ് ഖണ്ഡിക തിരിക്കേണ്ടത്. പ്രതിപാദ്യത്തിൻ്റെ സ്വഭാവത്തിനനുസരിച്ചുള്ള വാക്യങ്ങളും ഖണ്ഡികകളും ചേർത്താൽ മാത്രമേ ഉപന്യാസത്തിന് അടുക്കും മുറയും ഉണ്ടാവുകയുള്ളൂ. ഏകാഗ്രത, ക്രമം, സംക്ഷിപ്തത, രീതി, വ്യക്തിത്വം എന്നീ ഗുണങ്ങൾ ഉപന്യാസത്തിനുണ്ടായിരിക്കണം. ഉപക്രമം, പ്രതിപാദ്യം, ഉപസംഹാരം എന്ന് ഉപന്യാസത്തെ മൂന്നായി തിരിക്കാം. വിഷയപരാമർശമുള്ള ഏതെങ്കിലും ഉദ്ധരണിയോ പൊതുതത്വമോ ലഘുകഥയോ ചേർത്ത് പ്രാരംഭം സജീവമാക്കാം. ഏതു രീതി സ്വീകരിച്ചാലും ഉപക്രമം വിഷയാനുകൂലമായിരിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. തുടർന്ന് ഓരോ ആശയത്തിനും അർഹമായ സ്ഥാനം നൽകി വിഷയത്തെ അനുക്രമമായി പരാമർശിക്കുകയാണ് വേണ്ടത്. ഉപസംഹാരം ശക്തവും ജിജ്ഞാസയെ ശമിപ്പിക്കുവാൻ പര്യാപ്തവുമായിരിക്കണം. കേന്ദ്രാശയത്തെ ഹൃദയസ്പൃക്കായ വിധത്തിൽ പരാമർശിക്കുക, അനുയോജ്യമായ ദൃഷ്ടാന്തമോ ഉദാഹരണമോ ചേർക്കുക, ഫലത്തെപ്പറ്റി ഉത്ബോധിപ്പിക്കുക, ഒരു ചോദ്യത്തിൽ അവസാനിപ്പിക്കുക തുടങ്ങിയ രീതികളാണ് ഉപസംഹാരത്തിൽ അവലംബിച്ചു കാണുന്നത്. ഇതിൽ ഏതു സമ്പ്രദായം സ്വീകരിച്ചാലും ഉപസംഹാരം വിഷയസാരത്തിലേക്ക് ആകർഷിക്കുന്ന വിധത്തിലായിരിക്കണം.
ഒരു ഉപന്യാസം തയ്യാറാക്കുമ്പോൾ ഇക്കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. പ്രശ്നവുമായി സന്ദർഭവുമായി ബന്ധപ്പെട്ട പരമാവധി ആശയങ്ങൾ ഉൾക്കൊള്ളിക്കേണ്ടതുണ്ട്.
ആശയങ്ങളും നിലപാടുകളും ശക്തമായി വായനക്കാരിലെത്തിക്കുവാൻ അനുയോജ്യമായ ഭാഷ, അതായത് ഘടന, സവിശേഷ പ്രയോഗങ്ങൾ, ശൈലി എന്നിവയുടെ എല്ലാം ഉപയോഗം അതിൽ ഉണ്ടാകണം. ഉപന്യാസത്തിൻ്റെ ഘടന പാലിച്ചിരിക്കണം. തുടക്കം, പ്രധാന ആശയങ്ങൾ, വിശദീകരണങ്ങൾ, ഉപസംഹാരം എന്നിവ അതിൽ ഉണ്ടാകണം. പ്രശ്നവുമായി ബന്ധപ്പെട്ട തൻ്റെ നിരീക്ഷണങ്ങളും നിലപാടുകളും യുക്തിയും ഉദാഹരണങ്ങൾ സഹിതം സ്ഥാപിച്ചിരിക്കണം.
അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഒരു ഉപന്യാസം നമ്മൾ എഴുതേണ്ടത്. അപ്പോൾ അതിന് അതിൻ്റേതായ അടുക്കും ചിട്ടയും മനോഹരമായ ഒരു ഭാഷ ഉപയോഗിക്കുന്ന രീതിയും ഒക്കെ ഓരോ പാഠഭാഗങ്ങളിലൂടെ കടന്നു വരുമ്പോൾ നമ്മൾ കൂടുതൽ കൂടുതൽ മെച്ചപ്പെടുത്തി നമ്മളുടേതായ ഒരു ഭാഷ വികസിപ്പിച്ച് നമ്മളുടേതായ ചിന്തകളും കാഴ്ചപ്പാടുകളും എല്ലാം ഉൾപ്പെടുന്ന തരത്തിലേക്ക് അതിനെ മനോഹരമാക്കുവാനായിട്ട് നമ്മൾ ഓരോന്നിലും ശ്രമിക്കുക. ഇവിടെ ഭാഷയുമായി ബന്ധപ്പെട്ട് വാക്കുകളെക്കുറിച്ച് ഒക്കെ മധുസൂദനൻ സാറിൻ്റെ കവിതയിലൂടെ കടന്നു വന്ന് കുഞ്ഞുണ്ണി മാഷിൻ്റെ മനോഹരമായ കുറേ വാക്കുകൾ നമ്മൾ കേട്ടു. ചങ്ങമ്പുഴയുടെ മനോഹരമായ കാവ്യനർത്തകിയിൽ ഭാഷയുടെ കവിതാംഗനയുടെ ലാസ്യ നൃത്തം നമ്മൾ അനുഭവിച്ചറിഞ്ഞു. എഴുത്തച്ഛൻ്റെ മനോഹരമായ വർണ്ണനകൾ ഒരു വാക്കുകൊണ്ട് എങ്ങനെ ഒരു ചലിക്കുന്ന ചിത്രം നമ്മുടെ മുന്നിലേക്ക്, നമ്മുടെ മനസ്സിലേക്ക് തരുന്നു എന്നത് നമ്മൾ കണ്ടു കഴിഞ്ഞു. ഇങ്ങനെയല്ല നമ്മുടെ മാതൃഭാഷ അതെത്ര സുന്ദരമാണ്, എത്ര സുന്ദരം, എത്ര സുന്ദരം എൻ്റെ മലയാളം എന്ന് ONV ഒക്കെ പാടിയതുപോലെ ആ സുന്ദരമായ ഭാഷ, ആ ഭാഷയുടെ കരുത്ത്, ഓജസ്, ഇതെല്ലാം നമ്മൾ തിരിച്ചറിയുന്നു. മറ്റേതിനോടൊപ്പവും തുല്യതയായി നിൽക്കാൻ അല്ലെങ്കിൽ മറ്റൊന്നിൻ്റെയും താഴെയല്ല നമ്മുടെ ഭാഷ എന്ന ബോധമുളവാക്കി ആത്മാഭിമാനമുള്ളവരായി മാറുവാൻ ആ ഭാഷ നമ്മളെ സഹായിക്കുന്നു, മാതൃഭാഷ. എങ്കിൽ ആ മാതൃഭാഷയുടെ പ്രാധാന്യമെന്ത് എന്ന് ഒരു ഉപന്യാസത്തിൽ നമ്മൾ എഴുതി തയ്യാറാക്കുകയാണ്. അപ്പോൾ ഉപന്യാസത്തിൻ്റെ ഘടനയിൽ ആദ്യമായിട്ട് ഒരു നല്ലൊരു തലക്കെട്ട് വേണം. ആ ആശയവുമായി ബന്ധപ്പെട്ട മനോഹരമായ ആകർഷകമായ ഒരു തലക്കെട്ട് കൊടുക്കുവാൻ എല്ലാവരും നല്ല നല്ല തലക്കെട്ടുകൾ നിർദ്ദേശിക്കുക, അല്ലെങ്കിൽ നിങ്ങൾ എഴുതി ഉണ്ടാക്കുന്നതിന് നല്ല തലക്കെട്ടുകൾ നൽകുക. ആദ്യമായിട്ട് നമ്മൾ ഇതിന് ചില ഉപാശയങ്ങളെ മനസ്സിലിങ്ങനെ അല്ലെങ്കിൽ ചെറിയ സൂചനകളായി, പോയിന്റുകളായി, അല്ലെങ്കിൽ ഒരു മനോപടമായിട്ടൊക്കെ നമ്മൾ ആദ്യം രൂപീകരിക്കുന്നു. ഒരു ഉപന്യാസത്തിന് വേണ്ട നമുക്കറിയാം, നമ്മൾ ചെറിയ കുറിപ്പുകൾ എഴുതാറുണ്ട്. ആ കുറിപ്പുകളെ പലതിനെയും അല്ലെങ്കിൽ ഒരേ ആശയവുമായി ബന്ധപ്പെട്ട് വരുന്ന കുറിപ്പുകളിങ്ങനെ അടുക്കി അടുക്കി വയ്ക്കുന്ന ഒന്നാകണം ഉപന്യാസം എന്ന് പറയുന്നത്. അതിന് ഉപാശയങ്ങൾ നമ്മൾ ഓരോ ഖണ്ഡികകളാക്കി തിരിച്ച് എഴുതണം. അപ്പോൾ അതിനെ നമ്മളൊരു മനോപടമായിട്ട് രൂപീകരിച്ച് കഴിഞ്ഞാൽ നല്ലൊരു തുടക്കം, ആമുഖം ആണ് ആദ്യത്തെ ഖണ്ഡിക എന്ന് പറയുന്നത്.
ഇവിടെ നമുക്ക് ഒരു ഉപന്യാസം ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഞാനിവിടെ പരിചയപ്പെടുത്തുകയാണ്. അതിൽ ഞാനിപ്പോൾ ആദ്യമായിട്ട് അതിൻ്റെ ഒരു ആമുഖമായിട്ട് നമുക്ക് നല്ല ഏതെങ്കിലും കാവ്യ ശകലങ്ങൾ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട ഒരു തുടക്കത്തിന് വേണ്ടി, പ്രത്യേകിച്ചും ഭാഷയെക്കുറിച്ച്, മാതൃഭാഷയെക്കുറിച്ചാകുമ്പോൾ വള്ളത്തോളിൻ്റെ മനോഹരമായ വരികളൊക്കെയുണ്ട്. ആ വരികൾ വേണ്ടി തുടങ്ങാൻ ശ്രമിക്കുന്ന പിഞ്ചിളം ചുണ്ടിന്മേൽ അമ്മിഞ്ഞപ്പാലോടൊപ്പം എന്ന് തുടങ്ങുന്ന വരികളോ, അല്ലെങ്കിൽ മറ്റുള്ള ഭാഷകൾ കേവലം ധാത്രിമാർ എന്ന ആ കവിതയിലെ തന്നെ വേറെ വരികളോ, തറവാട്ടമ്മ എന്ന കവിതയിലെ വരികളോ, അങ്ങനെ നമുക്കിഷ്ടപ്പെട്ട ഏതെങ്കിലും വരികളൊക്കെ ഉദ്ധരിച്ചുകൊണ്ടുള്ള നല്ല ഒരു തുടക്കത്തിലൂടെ അതിൻ്റെ ആമുഖം ഗംഭീരമാക്കാം.
കുളിരാണ് കുതുകമാണെൻ്റെ ഭാഷ. ഭാഷ ഒരു സംസ്കാരമാണ്. മാതാവാണ് ഏതു വ്യക്തിയുടെയും ആദ്യ ഗുരു. അതുപോലെ ഏതൊരു കുഞ്ഞും വശത്താക്കുന്ന ആദ്യ ഭാഷയാണ് മാതൃഭാഷ. അതിനാൽ തന്നെ നമ്മുടെ വികാരങ്ങൾക്കും ചിന്തകൾക്കും കൃത്യമായ രൂപം നൽകാൻ മാതൃഭാഷ സഹായിക്കുന്നു. നമ്മൾ ആദ്യം അറിയുന്ന ഭാഷ അത് അമ്മ തന്നെയാണ്. മറ്റുള്ള ഭാഷകൾ കേവലം ധാത്രിമാർ, മർത്യനു പെറ്റമ്മ തൻ ഭാഷ താൻ. മാതാവിൻ വാത്സല്യ ദുഗ്ധം നുകർന്നാലേ പൈതങ്ങൾ പൂർണ്ണ വളർച്ച നേടൂ. മാതൃഭാഷയെക്കുറിച്ച് സംസാരിക്കുമ്പോൾ വള്ളത്തോളിൻ്റെ ഈ വരികൾ ഓർക്കാതിരിക്കാനാവില്ല. എല്ലാം അതിൽ തന്നെയുണ്ട്. പെറ്റമ്മയും പോറ്റമ്മയും തമ്മിലുള്ള വ്യത്യാസം തന്നെയാണ് മാതൃഭാഷയും അന്യഭാഷയും തമ്മിലുള്ളത്. ഭാഷാമാതാവിൻ്റെ വാത്സല്യ ദുഗ്ധം നുകർന്നാൽ മാത്രമേ നമ്മുടെ വളർച്ചയും പൂർണ്ണതയിലെത്തുകയുള്ളൂ.
ഇനി വേണ്ടത് ഈ വിഷയവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചില ഉപാശയങ്ങളാണ്. അപ്പോൾ അതിൽ ആദ്യത്തെ ഒരു ഉപാശയമായിട്ട് ആദ്യ ഒരു ഖണ്ഡികയ്ക്ക് വേണ്ടി ഞാനിവിടെ സ്വീകരിച്ചിരിക്കുന്നത് നമ്മുടെ മാതൃഭാഷയുടെ ശക്തിയും കരുത്തും എത്രമാത്രമാണ് എന്ന ഒരു ആശയത്തിൽ നിന്നുകൊണ്ടുള്ളതാണ്. അപ്പോൾ നമ്മുടെ മാതൃഭാഷ നമുക്കറിയാം, ഏതൊരു മനുഷ്യനെയും ചിന്തിക്കുവാനും സ്വപ്നം കാണുവാനും ഒക്കെ പ്രേരിപ്പിക്കുന്നത് അവൻ്റെ മാതൃഭാഷയാണ്. അവൻ അതൊക്കെ ചെയ്യുന്നത് അവൻ്റെ മാതൃഭാഷയിലൂടെയാണ്. അതുപോലെ ഒരു ചിന്തയുടെ പിൻബലമില്ലാതെ നമുക്ക് മനസ്സിലിങ്ങനെ അടുക്കി വയ്ക്കുന്ന കാര്യങ്ങളൊന്നും സ്ഥിരമായി അവിടെ ഉറച്ചിരിക്കത്തില്ല. മറ്റേത് ഭാഷകൾ നമ്മൾ പഠിച്ചാലും നമ്മുടെ മാതൃഭാഷയിലൂടെ അത് ഗ്രഹിക്കുമ്പോഴാണ് അത് നമ്മുടെ മനസ്സിനകത്ത് ഒരു സ്ഥിരമായ അടിസ്ഥാനമായിട്ട് അവിടെ നിലനിൽക്കുന്നത്. അങ്ങനെയെല്ലാമുള്ള ഭാഷയുടെ പ്രാധാന്യം, സ്വന്തം ഭാഷയിൽ സംസാരിക്കുന്നതിൻ്റെ ഒരു പ്രാധാന്യം, ഇതിനെക്കുറിച്ചൊക്കെ ഉള്ള ആശയങ്ങളെല്ലാം കൂടി രണ്ടാമത്തെ ഒരു പാരഗ്രാഫിൽ നമുക്ക് ഉൾപ്പെടുത്താം.
ഏതൊരു മനുഷ്യനും ചിന്തിക്കുന്നതും സ്വപ്നം കാണുന്നതുമെല്ലാം അവൻ്റെ മാതൃഭാഷയിലൂടെ തന്നെയാണ്. ചിന്തയുടെ പിൻബലമില്ലാതെ മനസ്സിൽ അടുക്കി വയ്ക്കുന്ന ആശയങ്ങളും തത്വങ്ങളും ഒരാളുടെ ഭാവി ജീവിതത്തിൽ വേണ്ടത്ര പ്രയോജനം ചെയ്യുകയില്ല. മാതൃഭാഷയിൽ പഠിക്കുന്നവർക്ക് അന്യഭാഷയിൽ പഠിക്കുന്നതിനേക്കാൾ കൂടുതൽ കഴിവ് തെളിയിക്കാൻ കഴിയുന്നു എന്ന് പല പഠനങ്ങളും തെളിയിക്കുന്നതിൻ്റെ കാരണവും ഇതുതന്നെയാണ്.
മാതൃഭാഷ എന്നത് വികാരത്തിൻ്റെ ഭാഷ കൂടിയാണ്. ഹൃദയവികാരങ്ങൾ വെളിപ്പെടുത്തുവാൻ മാതൃഭാഷയോളം ശക്തി മറ്റൊന്നിനും വരികയില്ല. സ്വഭാഷയിൽ സംസാരിക്കുന്നത് അമ്മ വിളമ്പിത്തരുന്ന ഭോജ്യമാണെന്നും അന്യഭാഷാ വ്യവഹാരം ചോറ് വിൽക്കുന്നിടത്തുണ്ണുന്ന പോലെയാണെന്നും വള്ളത്തോൾ എഴുതിയതും ഓർക്കേണ്ടതാണ്.
ഇനി നമ്മൾ ഈ പാഠഭാഗത്ത് പരിചയപ്പെട്ട അല്ലെങ്കിൽ ഈ യൂണിറ്റിനകത്ത് പരിചയപ്പെട്ട ചില പാഠഭാഗങ്ങൾ, അതിൽ ഈ ഭാഷയുമായി ബന്ധപ്പെട്ട കുറച്ച് ആശയങ്ങളുണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെടുത്തിയാണല്ലോ നമ്മളിവിടെ ഉപന്യാസം തയ്യാറാക്കുന്നത്. അതുകൊണ്ട് അതിൽ കണ്ടറിഞ്ഞ കുറച്ച് ആശയങ്ങളെ നമുക്ക് എഴുത്തച്ഛനെക്കുറിച്ച്, എഴുത്തച്ഛൻ മലയാള ഭാഷയ്ക്ക് അടിത്തറ നൽകിയ, ആ ഭാഷയെ വളർത്തിയ അതിനെക്കുറിച്ചുള്ള ചില സൂചനകൾ, അതുപോലെ കുഞ്ഞുണ്ണി മാഷ് വാക്ക് എനിക്ക് അച്ഛനും മകനുമാണെന്ന് പറയുന്നതിൻ്റെ ഒരു സാരാംശമുണ്ട്, വാക്ക് എൻ്റെ അച്ഛനും അമ്മയുമാകുന്നു എന്ന് മധുസൂദനൻ സാർ പറഞ്ഞ കാര്യങ്ങൾ, ഈ ആശയങ്ങളെല്ലാം കൂടിയൊക്കെ ഒന്ന് ബന്ധിപ്പിച്ചുകൊണ്ട് അടുത്ത ഒരു പാരഗ്രാഫ് നമുക്ക് പാഠഭാഗവുമായി ബന്ധപ്പെടുത്തിയ കാര്യങ്ങളും നമ്മുടെ മാതൃഭാഷയും എന്ന തരത്തിലേക്ക് ഒരു ഉപാശയമായിട്ട് അടുത്ത ഒരു ഖണ്ഡിക എഴുതാം.
മലയാളത്തിന് ഭദ്രമായ ഒരു അടിത്തറ നൽകിയത് എഴുത്തച്ഛനാണ്. ഭാഷയിൽ അദ്ദേഹം നൽകിയ ഒരു കണക്ക് തന്നെയാണ് നമ്മൾക്കിന്നും സ്വീകാര്യം. സുന്ദരമായ എത്രയെത്ര പദങ്ങളാൽ സമ്പന്നമാണ് നമ്മുടെ മാതൃഭാഷ എന്ന് അദ്ദേഹത്തിൻ്റെ ഓരോ കൃതികളും നമുക്ക് കാണിച്ചു തരുന്നുമുണ്ട്. ഈ പദസമ്പത്തും ഭാഷയുടെ ഓജസ്സുമൊക്കെ തന്നെയാണ് മറ്റൊരു ഭാഷയ്ക്കും പിന്നിലല്ല നമ്മുടെ മാതൃഭാഷ എന്ന അഭിമാനബോധം നമ്മളിൽ ഉണർത്തുന്നത്. വാക്കെൻ്റെ അമ്മയും അച്ഛനുമാകുന്നു എന്ന് വി മധുസൂദനൻ നായരും വാക്ക് എൻ്റെ അച്ഛനും മകനുമാണ് എന്ന് കുഞ്ഞുണ്ണി മാഷും എല്ലാം പറഞ്ഞു തന്നത് മാതൃഭാഷ അവരുടെ ബോധമണ്ഡലത്തിൽ ഉണർത്തിയ ചിന്താധാരകൾ തന്നെയാണ്.
ഇനി അവസാനമായി ഒരു ഉപസംഹാരമാണ്. കൂടുതൽ ഏതെങ്കിലും ഒരു ഖണ്ഡിക കൂടിയൊക്കെ ചേർക്കാൻ ഓരോരുത്തരും നമുക്കറിയാം, ഉപന്യാസം ഓരോരുത്തരുടെയും കാഴ്ചപ്പാടും ചിന്തകളും അറിവും വായനയുടെ ആ ലോകം നൽകിയ സംഭാവനകൾ ഇതെല്ലാം ചേർത്തുകൊണ്ട് അത് ഓരോ രീതിയിലും വ്യത്യസ്തമായി നിൽക്കാറുണ്ട്. ഇവിടെ ഒരു ഉദാഹരണത്തിന് ഞാനൊന്ന് കാട്ടിത്തരുന്നു എന്നേ ഉള്ളൂ. നിങ്ങൾ ഇതുപോലെ നിങ്ങളുടേതായ അറിവുകളും ഒക്കെ വെച്ചുകൊണ്ട് ഇതിനേക്കാൾ മനോഹരമായിട്ട് എഴുതുവാൻ ഓരോരുത്തരും ശ്രദ്ധിക്കുക. ഏറ്റവും ഇനി നമുക്ക് വേണ്ടതൊരു ഉപസംഹാരമാണ്. അവിടെ ഓരോ ഭാഷയുടെയും ആ മഹത്വത്തെ കുറിച്ച്, ഭാഷയോടുള്ള സമീപനവും അതിൻ്റെ മഹത്വവും എന്താണ്, നമ്മുടെ മാതൃഭാഷയുടെ മഹത്വം എന്താണ് എന്നൊക്കെയുള്ള കാര്യങ്ങളെല്ലാം കൂടി ചേർത്തുകൊണ്ട് വേണമെങ്കിൽ ഏതെങ്കിലും കവിതാശകലങ്ങൾ നമുക്ക് കുരീപ്പുഴയുടെ കവിതയുടെയോ അല്ലെങ്കിൽ ONVയുടെ കവിതകളോ ഒക്കെ നമ്മൾ നേരത്തെ ഒക്കെ പരാമർശിച്ചിട്ടുള്ളതാണ്. അത്തരത്തിലുള്ള ഏതെങ്കിലും കാര്യങ്ങളെല്ലാം കൂടിയൊക്കെ ചേർത്തുകൊണ്ട് മനോഹരമായ ഒരു അവസാനിപ്പിക്കൽ, ചിലപ്പോൾ ഒരു ചോദ്യത്തിൽ അവസാനിപ്പിക്കാം, അല്ലെങ്കിൽ നല്ല ഏതെങ്കിലും ഉദ്ധരണികളിലോ അല്ലെങ്കിൽ നമ്മളുടേതായ നല്ലൊരു അഭിപ്രായം പറഞ്ഞ് സമർത്ഥിക്കലിലോ ഒക്കെ ആയിട്ട് നല്ലൊരു അവസാനിപ്പിക്കൽ കൂടി ചേർത്തുകൊണ്ട് ആ ഉപന്യാസം അവസാനിപ്പിക്കാം. അങ്ങനെയാണെങ്കിൽ അതിൻ്റെ അവസാന പാരഗ്രാഫ് ഈ രീതിയിൽ നമുക്കൊന്ന് തയ്യാറാക്കാം ഒരു മാതൃകയായിട്ട്.
ഓരോ ഭാഷയ്ക്കും അതിൻ്റേതായ മഹത്വമുണ്ട്. നമ്മൾ സംസാരിക്കുന്ന, നമ്മൾ ചിന്തിക്കുന്ന, സ്വപ്നം കാണുന്ന മാതൃഭാഷ മറ്റേതൊരു ഭാഷയ്ക്കും പിന്നിലല്ലെന്ന അഭിമാനബോധം നമ്മളിലുണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ ഭാഷയ്ക്ക് വളർച്ചയുണ്ടാവുകയുള്ളൂ. ഒരാൾക്ക് അവരുടെ മാതൃഭാഷയെക്കുറിച്ച് ഉറച്ച ഗ്രാഹ്യമുണ്ടെങ്കിൽ മാത്രമേ പുതിയൊരു ഭാഷ പഠിക്കുവാൻ എളുപ്പത്തിൽ സാധിക്കുകയുള്ളൂ. മറ്റു ഭാഷകൾ നിരവധി വാക്കുകൾ നമുക്ക് സമ്മാനിച്ചിട്ടുണ്ടെങ്കിലും അവയെ സ്വന്തമായി തന്നെ കരുതി ഒപ്പം ചേർത്തു നിർത്തി കരുത്താർജിച്ച നമ്മുടെ ഭാഷയെ സ്വന്തം മാതാവായി കണ്ട് എന്നുടെ ഭാഷ താനെൻ തറവാട്ടമ്മ എന്ന ചിന്തയോടെ കാത്തുസൂക്ഷിക്കേണ്ടത് ഓരോ മലയാളിയുടെയും കടമയാണ്. ജന്മസിദ്ധമായി ഓരോ കുട്ടിക്കും കിട്ടുന്ന മൂലധനമായ മാതൃഭാഷ അമ്മയുടെ സ്നേഹമാണ്, ഉള്ളം നിറയ്ക്കുന്ന കുളിരാണ്, കുതുകവുമാണ്.
ഇങ്ങനെ നിങ്ങൾ നിങ്ങളുടേതായ രീതിയിൽ മനോഹരമായി ഉപന്യാസത്തെ ഗംഭീരമായി എഴുതി അധ്യാപകരുടെ സഹായത്തോടെ അതിനെ കൂടുതൽ മെച്ചപ്പെടുത്തി മാതൃഭാഷ ഇതൊരു ഉപന്യാസം മാത്രമല്ല, ഈ വിഷയം ഒരു പ്രസംഗത്തിനും അതുപോലെയൊക്കെ നമുക്ക് പല ആവശ്യങ്ങൾക്കും വേണ്ടിയിട്ട് ഉപയോഗിക്കാൻ കഴിയുന്നതാണ്. മാതൃഭാഷാ സ്നേഹമുള്ളവരായി നമ്മൾ ഓരോരുത്തരും വളരേണ്ടവരാണ്. അതുപോലെ ആ ഭാഷ എത്ര വലുതാണ്, മറ്റ് ഒരു ഭാഷയേക്കാളും താഴെയല്ല നമ്മുടെ ഭാഷ എന്ന ആത്മാബോധത്തോടെ ആത്മാഭിമാനത്തോടെ നെഞ്ച് വിരിച്ചുകൊണ്ട് നമുക്ക് മറ്റുള്ളവരുടെ മുന്നിൽ തല ഉയർത്തി നിൽക്കുവാൻ കഴിയണം. അതിന് പെറ്റമ്മയെപ്പോലെ മാതൃഭാഷയെയും നമ്മൾ ഓരോരുത്തരും സ്നേഹിക്കണം.